ഹായ് ഫ്രണ്ട്സ്, മാർവലസ് കുക്കിംഗ് സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു പാൽക്കപ്പയാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് 3 പച്ചമുളക്, 6 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, 6 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 3 വറ്റൽമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങാപ്പാൽ, 2 സ്പൂൺ ഉപ്പ്, കുറച്ച് കടുക്, ചെറിയുള്ളി, 1 കിലോ കപ്പ എന്നിവയാണ്. കപ്പ തൊലി കളഞ്ഞ് നന്നായി കഴുകിയെടുത്ത് ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നമുക്ക് ആദ്യമായി സ്റ്റൗവിലേക്ക് കപ്പ വെച്ച് കൊടുക്കാം. അതിലേക്ക് കപ്പ മൂടത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കപ്പയിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു അടപ്പ് വെച്ച് പാത്രം മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കാം. കപ്പ വേവുമ്പോഴേക്കും നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കപ്പ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. കപ്പ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ കപ്പയിലെ വെള്ളം കളഞ്ഞ് എടുക്കാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് വെള്ളം കളഞ്ഞെടുത്ത കപ്പ ഇട്ട് കൊടുക്കാം. കപ്പയിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി എന്നിവ ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് കപ്പ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വച്ചിരുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കപ്പ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി 2 മിനിറ്റ് നേരം ഇരിക്കുമ്പോഴേക്കും അത് കുറച്ചുകൂടെ കുറുകി വരുന്നതാണ്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനിയൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളി ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് റെഡിയാക്കി വെച്ചിരുന്ന കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പാൽക്കപ്പ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.